മൈഗ്രെയിൻ തലവേദനയ്ക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കാതിരിക്കുന്ന ആളുകളുടെ തലച്ചോറിൽ ഇത്തരത്തിലുള്ള ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. സാധാരണയായിട്ട് ഒരുപാട് രോഗികൾ നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുമ്പോൾ അവർ പറയുന്നത്, വളരെ കാലമായിട്ട് ചികിത്സിച്ചു നോക്കി, പല പല മരുന്നുകൾ പരീക്ഷിച്ചു നോക്കി, പക്ഷേ ഒന്നിനും ഫലം കണ്ടെത്തിയില്ല, അതുകൊണ്ട് ഞാൻ മരുന്നുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്, ഇനി അങ്ങോട്ട് ചികിത്സകളൊന്നും എടുക്കുന്നില്ല, അതല്ലെങ്കിൽ ചികിത്സയിലുള്ള വിശ്വാസം പോയി എന്നെല്ലാം പറഞ്ഞ് മൈഗ്രെയിൻ സഫർ ചെയ്യുവാനായിട്ടും സാധാരണ ഹോം റെമഡീസ് ചെയ്തുകൊണ്ട് മൈഗ്രെയിനെ പിടിച്ചുകെട്ടാനും ശ്രമിക്കുന്നവരാണ് അധികമായിട്ടുമുള്ളത്. എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒരു സഫറിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ പെയിനുള്ള ത്രഷോൾഡ് അധികമാണെന്ന് പറഞ്ഞ് നമ്മൾക്കിത് സഫർ ചെയ്തുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ നമ്മൾക്കിത് സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് തീരുമാനിക്കുന്ന ആളുകളെ കാത്തിരിക്കുന്നത് വലിയ അപകടങ്ങളാണ്. ക്രോണിക് ആയിട്ടുള്ള മൈഗ്രെയിൻ രോഗികൾ നടത്തിയ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഇത്തരത്തിലുള്ള രോഗികളിൽ തലച്ചോറിന്റെ അകത്ത് ഇൻഫാർക്ട് ലൈക്ക് ലീഷൻസ്, അതായത് രക്തം കട്ടപിടിക്കുന്നത് പോലത്തെയുള്ള ലീഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയും അതേപോലെ തന്നെ വൈറ്റ് മാറ്റർ ഹൈപ്പർ ഇന്റൻസിറ്റി എന്ന് പറയുന്ന ലീഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വൈറ്റ് മാറ്റർ എന്ന് പറയുന്നത് തലച്ചോറിന്റെ അകത്തുള്ള നാഡീവ്യൂഹങ്ങളെയാണ്. ഇത്തരത്തിലുള്ള ന്യൂറോളജിക്കൽ ഏരിയസിൽ ഹൈപ്പർ ഇന്റൻസീവ് ആയിട്ടുള്ള ഹൈപ്പർ ഇന്റൻസിറ്റി കാണുന്ന തരത്തിലുള്ള ലീഷൻസ് സാധാരണയായിട്ട് കാണപ്പെടുന്നു. ഇത്തരത്തിലുള്ള രണ്ട് മുതൽ മൂന്ന് മില്ലിമീറ്റർ വരെ റൗണ്ട് ആയിട്ട് കാണപ്പെടുന്ന ഇത്തരത്തിലുള്ള ലീഷൻസ് എം ആർ ഐ സ്കാനിലൂടെ നമുക്ക് കണ്ടുപിടിക്കാനാവുന്നതേ ഉള്ളൂ. വളരെയധികം കാലം ഇത്തരത്തിലുള്ള ലീഷൻസ് നമ്മളുടെ തലച്ചോറിൽ നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അൽഷീമേഴ്സോ പാർക്കിൻസൺസോ ഡെമൻഷ്യ പോലത്തെ രോഗങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. സ്ട്രോക്ക് പോലത്തെ ന്യൂറോളജിക്കൽ കണ്ടീഷൻ ഉണ്ടാവുന്ന ഫാമിലീസിൽ അതല്ലെങ്കിൽ അത്തരം വ്യക്തികളിൽ നമ്മൾ പുറകിലേക്ക് പരിശോധിക്കുമ്പോൾ അവരുടെ ഫാമിലി ഹിസ്റ്ററിയിലോ പേഴ്സണൽ ഹിസ്റ്ററിയിലോ മൈഗ്രെയിൻ പോലത്തെ തലവേദനകൾ വളരെയധികം കാലഘട്ടം അവർ അനുഭവിച്ചതായിട്ട് കണ്ടുവരാറുണ്ട്. മൈഗ്രെയിൻ തലവേദനയിൽ എല്ലാവരും ശ്രദ്ധ കൊടുക്കുന്ന വേദനയ്ക്കാണെങ്കിലും നമ്മൾ പെയിൻ കില്ലേഴ്സ് കഴിച്ച് ഇത്തരത്തിലുള്ള വേദനകൾ മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ പിടിച്ചു കെട്ടാനായിട്ട് മാത്രം ശ്രമിക്കുമ്പോൾ കൃത്യമായിട്ട് ചികിത്സിക്കാതെ വരുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള ബ്രെയിൻ ലീഷൻസിനുള്ള സാധ്യതകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പലവിധ ചികിത്സകൾ എടുത്തിട്ടും പല ഗുളികകളും ചികിത്സകളും മാറി മാറി നോക്കിയിട്ടും മൈഗ്രെയിൻ തലവേദനയ്ക്ക് യാതൊരു ഫലവും ലഭിച്ചില്ല എന്ന് പറയുന്ന ആളുകൾ താഴെ കമന്റിൽ അവരുടെ പ്രശ്നങ്ങൾ കമന്റ് ചെയ്യുമല്ലോ.